സംഘടിത സക്കാത്തിന് അലിയാർ ഖാസിമി ഒരു പുതിയ തെളിവുമായി വന്നിരിക്കുന്നു. അതൊന്ന് കേട്ടു നോക്കി നിങ്ങൾ.
സക്കാത്ത് സംഘടിതമായി തന്നെ നിർവഹിക്കുന്ന ഏറ്റവും തെളിവ് നമസ്കാരം സുന്നത്ത് സംഘടിതമല്ല, നോമ്പിന്റെ സുന്നത്ത് സംഘടിതമല്ല, ഒറ്റയ്ക്ക് നിർവഹിക്കാം. ഹജ്ജിന്റെ സുന്നത്ത് സംഘടിതമല്ല, പോയി ഒറ്റയ്ക്ക് സമയത്ത് ഉംറ ചെയ്യാം. ഫറലെല്ലാം സംഘടിതമാണ്, ഫറലെല്ലാം സംഘടിതമാണ്.
അദ്ദേഹം പറഞ്ഞത് ഇസ്ലാമിലെ എല്ലാ ഫർളായ കാര്യങ്ങളും സംഘടിതമായിട്ടാണ് നിർവഹിക്കുന്നത്, അതുകൊണ്ട് സക്കാത്തും സംഘടിതമായി നിർവഹിക്കണമെന്നാണ് പറഞ്ഞത്. ഇവിടെ ചില കാര്യങ്ങൾ സംശയം വരുന്നുണ്ട്. അതെന്താണെന്നറിയോ? സക്കാത്ത് സംഘടിതമായി കൊടുക്കുന്ന ആളുകൾ എങ്ങനെയാണ് ഇന്ന് കൊടുക്കുന്നത്? അഥവാ നമ്മുടെയൊക്കെ സക്കാത്ത് നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾ കൊടുക്കാതെ ഏതെങ്കിലും മറ്റൊരു വ്യക്തിയെ വക്കാലത്താക്കുകയും അദ്ദേഹം കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു കമ്മിറ്റി ഏൽപ്പിക്കുന്നു, അവർ നൽകുന്നു. ഇതിനാണല്ലോ സംഘടിത സക്കാത്ത് എന്ന് ഇന്ന് പറയുന്നത് അല്ലെ? നമ്മൾ നിർവഹിക്കേണ്ട ഒരു കർമ്മം മറ്റുള്ളവർ നിർവഹിക്കുക. അങ്ങനെ തന്നെയാണോ ഇസ്ലാമിലെ മറ്റുള്ള ഫർളുകളും എന്നൊന്ന് ആലോചിച്ച് നോക്കാം. ഇപ്പോ ഇസ്ലാം കാര്യം അഞ്ചാണ്. അതിൽപ്പെട്ട ഒന്നാമത്തെ എന്താ? ഷഹാദത്ത് കലിമ. ഇസ്ലാമിലേക്ക് ഒരാൾ കടന്നു വരാൻ വേണ്ടി ഷഹാദത്ത് കലിമ ചൊല്ലണം. അതിന് ഏതെങ്കിലും ഒരു വ്യക്തിയോ അതിനെ ഒരു കമ്മിറ്റിയോ ചൊല്ലിയിട്ട് അയാൾക്ക് ഇസ്ലാമിലേക്ക് വരാൻ പറ്റുമെന്നാണോ ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം? മനസ്സിലായിട്ടില്ല. അഞ്ച് വഖത്ത് ഫർള് നിസ്കാരം നാട്ടിലത്തെ എല്ലാവരും കൂടെ ഒരു വ്യക്തിയെ വക്കാലത്താക്കിയിട്ട് മൂപ്പര് നിർവഹിക്കുക, അല്ലാന്നുണ്ടെങ്കിലോ കമ്മിറ്റി നിർവഹിക്കുക, ബാക്കിയുള്ളവരൊക്കെ കിടന്നുറങ്ങുക. ഇതാണോ പറഞ്ഞതിന്റെ ഉദ്ദേശം? എന്ന പോലെ ഹജ്ജ് ചെയ്യുന്ന സമയത്ത് ആരോഗ്യമുണ്ട്, എല്ലാം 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 ഉണ്ട്, എന്നിട്ടോ നാട്ടിലത്തെ എല്ലാ ആളുകളും വേറൊരാളെ ഏൽപ്പിക്കുക, എന്നിട്ട് അവര് നിർവഹിക്കട്ടെ എന്നാണോ ഉദ്ദേശിച്ചത്? അതുപോലെ തന്നെ റമദാൻ മാസത്തിലുള്ള നോമ്പ് നിർവഹിക്കുന്നത്, ആ റമദാനിലെ നോമ്പ് എല്ലാവരും കൂടെ ഒരു വ്യക്തിയെ വക്കാലത്ത് ഏൽപ്പിക്കുക, അല്ലെങ്കിലോ ഒരു കമ്മിറ്റി ഏൽപ്പിക്കുക, എന്നിട്ട് അവര് നിർവഹിക്കുക, നമ്മൾ സുഖമായിട്ട് നേരം വെളുത്ത് വൈകുന്നേരം വരെ പുട്ടടിച്ച് നടക്കുക. ഇതാണോ സംഘടിതം എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം? അങ്ങനെയാണോ നിർവഹിക്കേണ്ടത്? എന്നാൽ ഇനി അവസാനം ഒരു കാര്യം കൂടെ സംശയമുണ്ട്, തീരെ മനസ്സിലാവാത്തൊരു കാര്യം. ഇസ്ലാമിൽ ഖിതാൻ അഥവാ ചേലാകർമ്മം ചെയ്യുക, മാർക്കം കഴിക്കുക എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇത് എല്ലാരും കൂടെ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഏൽപ്പിക്കുകയോ അതല്ലെങ്കിൽ ഒരു കമ്മിറ്റിയെ ഏൽപ്പിക്കുകയും ചെയ്യുക, എന്നിട്ട് അവര് നിർവഹിക്കട്ടെ. ഇതാണല്ലോ ഫർളുകളായ ഫർളായ എല്ലാ ഫർളുകളും ഇസ്ലാമിൽ ഇതുപോലെ സംഘടിതമായി ചെയ്യാമെന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി ചെയ്യുകയോ കമ്മിറ്റി നിർവഹിക്കുകയോ ചെയ്യുക എന്നാണോ ഇതുകൊണ്ട് പറഞ്ഞതിന്റെ ഉദ്ദേശം? എനിക്ക് തീരെ മനസ്സിലാവാത്തത് അവസാനം പറഞ്ഞതാണ്. അലിയാർ ഖാസിമി അതും കൂടെ ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു.